ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. ഇത്രയും നാളും വളരെ വലിയൊരു വേദന തന്നെയാണ് പല്ലവി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ദ്രൻ കാണിക്കുന്ന ആ ക്രൂരതകളും ഇന്ദ്രന്റെ കയ്യിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്ന് ആലോചിച്ചുകൊണ്ട് നെട്ടോട്ടം ഓടുന്ന പല്ലവിയാണ് നമ്മൾ ഇത്രയും നാൾ കണ്ടത്. എന്നാൽ ഇനി ഇന്ദ്രൻ തന്നെ ഒന്നും ചെയ്യത്തില്ല, ഇന്ദ്രന്റെ ഭീഷണിക്ക് മുന്നിൽ തല കുനിക്കേണ്ട ആവശ്യമില്ല എന്ന് പല്ലവി തെളിയിച്ചിരിക്കുവാണ്. ഈ വരുന്ന എപ്പിസോഡുകൾ എന്ന് പറയുമ്പോൾ പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതത്തിലെ വളരെ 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 നിർണായക ഘട്ടം തന്നെയാണ്. കേസിന്റെ വിധി വരാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഇതിൽ വിജയിക്കുന്നത് ആരായിരിക്കും, പരാജയപ്പെടുന്നത് ആരായിരിക്കും എന്ന് നമുക്ക് നോക്കാം. അത് മാത്രമല്ല, ഋതുവിന്റെ ജീവിതത്തിലും ഒരു പുതിയ ഒരു തുടക്കം ആകാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പല്ലവിയുടെ സഹായത്തിന് വേണ്ടിയിട്ട് അമിക്കസ് ക്യൂറി പല്ലവിയുടെ വീട്ടിൽ തൻ്റെ അമ്മാവൻ എന്ന പേരിൽ വന്നിട്ടുണ്ട്. അപ്പോൾ പല്ലവിയുടെ അമ്മാവൻ വലിയൊരു ഗുണ്ടയാണ്, വലിയൊരു ദാതയാണ് എന്നൊക്കെയാണ് ഇന്ദ്രനോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം വിശ്വസിച്ച ഇന്ദ്രൻ അയാളെ തൻ്റെ അമ്മാവനെ വകവരുത്താനായിട്ട്, പല്ലവിയുടെ അമ്മാവനെ വകവരുത്താനായിട്ടും കൊല്ലാനൊക്കെ ആയിട്ടുള്ള പ്ലാനുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇന്ദ്രൻ അറിയത്തില്ലല്ലോ ഇത് തനിക്ക് ഒരു കുരുക്കിടാൻ വേണ്ടിയിട്ട് വന്ന അമിക്കസ് ക്യൂറിയായിട്ട് വന്ന വക്കീലാണെന്നുള്ള കാര്യം. അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. ഇന്ദ്രൻ വക്കീലിനെ, അതായത് ഗോപി വക്കീലിനെ പിടിച്ചുകൊണ്ട് പോകാനായിട്ട് ആൾക്കാരെ ഏർപ്പെടുത്തി. അങ്ങനെ കുറച്ച് തർക്കങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയൊക്കെ ഉണ്ടായി. അവസാനം ഇന്ദ്രനെ നമ്മുടെ ഗോപി വക്കീൽ പൂട്ടി. ഇന്ദ്രനെ പിടിച്ചുകൊണ്ടുപോയി ഭയങ്കര ഭീഷണിയൊക്കെ പെടുത്തി. പിന്നെ രാജലക്ഷ്മിയോടും ഇന്ദ്രനോടും വന്ന് തോക്കൊക്കെ വെച്ച് ഭീഷണിപ്പെടുത്തി. അങ്ങനെ വലിയൊരു സംഭവങ്ങൾ തന്നെ കഴിഞ്ഞു. അങ്ങനെ ആ ഒരു സംഭവങ്ങൾ കഴിഞ്ഞ് അവസാനം കേസിന്റെ വിധി വരാൻ വേണ്ടിയിട്ട് പോകുകയാണ്. എല്ലാവരും, പല്ലവിയും സേതുവും ഇന്ദ്രനും എല്ലാവരും ഇങ്ങനെ കേസിന്റെ വിധിക്ക് വേണ്ടിയിട്ട് ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുവാണ്. സേതുവിന്റെ ഏറ്റവും വലിയ സ്വപ്നം തന്നെയാണ് പല്ലവിക്ക് ഈ കേസിൽ വിജയിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ, ഡിവോഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ സേതുവിന്റെയും പല്ലവിയുടെയും വിവാഹമായിരിക്കും നടക്കാൻ പോകുന്നത്. അതോടുകൂടി ഇന്ദ്രന്റെ ആ ഒരു ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടും പോകും. അപ്പൊ എന്തായിരിക്കും വിധി എന്നിങ്ങനെ കേൾക്കാനായിട്ട് ആകാംക്ഷയോടുകൂടി എല്ലാവരും കാത്തിരിക്കുമായിരുന്നു. അങ്ങനെ കോടതിയിൽ ഊർമിള തകർത്തിട്ട് വാദിക്കുന്നുണ്ട്. ഇന്ദ്രന്റെ ഭാഗത്തുള്ള എല്ലാ തെറ്റുകളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വാദിക്കുകയും ഒപ്പം പല്ലവിയുടെ ഭാഗത്തുള്ള തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കാട്ടൂരാൻ വക്കീലും ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഊർമിളയും കാട്ടൂരും വക്കീലും തമ്മിലുള്ള വലിയൊരു വാദപ്രതിവാദങ്ങൾ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഊർമിള ജഡ്ജിയോട് ആവശ്യപ്പെട്ടിട്ട് അമിക്കസ് ക്യൂറിയോട് വരാനായിട്ട് ആവശ്യപ്പെടുന്നത്. അത് കേട്ടപാടെ തന്നെ ഗോപി വക്കീൽ എവിടെ എന്ന് അവിടെ ചോദിക്കുവാണ്, ഊർമിള ചോദിക്കുവാണ്. അങ്ങനെ ഗോപി വക്കീലിനോട് വരാൻ പറയുകയും ഗോപി വക്കീല് വലിയൊരു റിപ്പോർട്ടൊക്കെ തയ്യാറാക്കി, കുറേ പേപ്പറുകൾ എല്ലാം അടുക്കിക്കൊണ്ട് റിപ്പോർട്ടൊക്കെ തയ്യാറാക്കി കോടതി മുറിയിലേക്ക് കടന്നു വരുമ്പോഴാണ് ഇന്ദ്രന്റെയും രാജലക്ഷ്മിയുടെയും ആ ഒരു മുഖത്തെ ഭാവം, സത്യം പറഞ്ഞാൽ നമ്മളത് കാണുക തന്നെ ചെയ്യണം. ഇന്ദ്രന്റെ ആ ഒരു ചമ്മിയിരിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥ ഇത് പല്ലവിയുടെ അമ്മാവനെന്ന് പറഞ്ഞ് വന്ന ആളല്ലേ, ഇയാൾ അമിക്കസ് ക്യൂറി ആയിരുന്നു. അതോടുകൂടി ഇന്ദ്രന് മനസ്സിലായി ഇനി ഞാൻ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, ഇവിടെ എണീറ്റ് പോകുന്നതാണ് നല്ലത്. കാരണം താൻ കേസിൽ തോക്കും എന്ന് ഇന്ദ്രൻ ഉറപ്പായിരുന്നു. അമ്മാതിരി കാര്യങ്ങളല്ലേ താൻ അമ്മാവന്റെ മുന്നിൽ കാട്ടി കൂട്ടിയത്. അങ്ങനെ അമിക്കസ് ക്യൂറി വന്നു. എന്നിട്ട് ജഡ്ജിയോട് സംസാരിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അങ്ങനെ താൻ തയ്യാറാക്കിയ റിപ്പോർട്ടുകളെല്ലാം ജഡ്ജിക്ക് കൈമാറുകയും എന്നിട്ട് കോടതിയിൽ താൻ പല്ലവിയുടെ വീട്ടിൽ പോയ അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ അവിടെ നിന്ന് തിരികെ പോയ നിമിഷം വരെ നടന്ന സംഭവങ്ങളൊക്കെ വിശദീകരിച്ചു. ഒടുവിൽ ഈ പിന്നെ അമിക്കസ് ക്യൂറി മറ്റൊരാളെ, അതായത് ഇന്ദ്രന്റെ ഡോക്ടറിനെ വരെ ആ കോടതിയിൽ കൊണ്ടുവന്നു. ഡോക്ടറിനെ കൊണ്ടുവന്നിട്ട് ഡോക്ടറിനോട് സംസാരിക്കുകയാണ്. ഇനി ഡോക്ടറിന് എന്തായാലും പിന്മാറാൻ പറ്റത്തില്ല. ഇന്ദ്രൻ തന്റെ പേഷ്യന്റ് അല്ല എന്ന് പറയാനും ഡോക്ടറിന് പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ദ്രൻ പേഷ്യന്റ് തന്നെയാണ്. അവിടെ താൻ നിഷേധിച്ചു കഴിഞ്ഞാൽ ഇനി താൻ ഉള്ളിൽ കിടക്കേണ്ടി വരും എന്ന് ഡോക്ടർ മനസ്സിലായി. അങ്ങനെ ഡോക്ടറിനോട് ഊർമിള ചോദിക്കുമ്പോൾ പറഞ്ഞു, ഇന്ദ്രൻ എൻ്റെ പേഷ്യന്റ് തന്നെയാണ്, ഈ ഇന്ദ്രൻ തന്നെയാണ് എൻ്റെ പേഷ്യന്റ്. പിന്നെ അന്ന് നടന്ന സാഹചര്യങ്ങൾ, അന്ന് പറയേണ്ട സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഡോക്ടർ തന്നെ വിശദീകരിച്ചു. അപ്പോൾ ഇനി എന്തായാലും തനിക്ക് രക്ഷയില്ല. അമിക്കസ് ക്യൂറി കാര്യങ്ങളെല്ലാം പറഞ്ഞു, എല്ലാ കാര്യങ്ങളും ഇന്ദ്രന്റെ എല്ലാ തോന്നിയവാസങ്ങളും എല്ലാം വിശദീകരിച്ചു. എന്നിട്ട് താൻ കണ്ട കാര്യങ്ങളെല്ലാം കോടതിയോട് ബോധിപ്പിച്ചപ്പോൾ കോടതിക്ക് വിശ്വാസമായി. കോടതിക്ക് പല്ലവി പറഞ്ഞ കാര്യങ്ങളെല്ലാം വിശ്വാസം വന്നുവെങ്കിൽ പോലും അവസാനത്തെ ഇന്ദ്രന്റെ വാദമാണ് കോടതി ഒന്ന് ഇളക്കിപ്പിച്ചത്. പക്ഷേ അതെല്ലാം തെറ്റായി പോയി. ഇത് പല്ലവി പറഞ്ഞതെല്ലാം ശരിയായിരുന്നു എന്ന് കോടതിക്ക് മനസ്സിലായി. അങ്ങനെ അവസാനം ആ വിധി എത്തി, നമ്മൾ കാത്തിരുന്ന നിമിഷമെത്തി. കോടതി വിധി പറഞ്ഞു. ആ വിധി കേട്ട ഉടനെ തന്നെ പല്ലവിക്കും സേതുവിനും ഒക്കെ ഭയങ്കര സന്തോഷമായി, ഭയങ്കര സന്തോഷമായി. പല്ലവിയെ പൊക്കി പിടിച്ചുകൊണ്ട് ഡാൻസൊക്കെ കളിച്ചു. എന്താണ് സംഭവിച്ചിട്ടുണ്ടാവും എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ അതോടുകൂടി ഇന്ദ്രന്റെ ഒരു എന്താ പറയുക, ഇന്ദ്രന്റെ ഒരു പതനം തന്നെയാണ് നമ്മൾ കണ്ടത്. കോടതിയിൽ നിന്നും സേതുവും പല്ലവിയും സന്തോഷത്തോടു കൂടിയാണ് പുറത്തോട്ട് പോയത്. അതിനുശേഷമാണ് നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങൾ അവിടെ ഉണ്ടായത്. സേതുവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടായി. അതും ഇന്ദ്രൻ കാരണം പോലീസ് അറസ്റ്റ് ചെയ്തു. പിന്നാലെ ഇന്ദ്രൻ പിന്നെ തൻ്റെ ഒരു വേഷപ്പകർച്ച തന്നെയായിരുന്നു. താൻ എന്തായാലും തോറ്റു തുന്നം പാടി നിൽക്കുന്നുണ്ട്, ഇനി എന്തായാലും തൻ്റെ പ്രതികാരമായിരിക്കും കാണാൻ പോവുക, തൻ്റെ പ്രതികാരാഗ്നിയിൽ പല്ലവിയും സേതുവിനെയും ചുട്ടെരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് ഇന്ദ്രൻ അകത്തേക്ക് പോയി. എന്നിട്ട് ഇന്ദ്രൻ പിന്നെ സമനില തെറ്റി നിൽക്കുവാണ്. ഒരു ജോക്കറിന്റെ മുഖം മൂടിയൊക്കെ വെച്ചിട്ട് പല്ലവിയുടെ വീടിന്റെ മുന്നിൽ പോയി ഡാൻസൊക്കെ കളിച്ചു. പിന്നാലെ സംഭവിച്ചത് ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളായിരുന്നു. സേതുവും വീട്ടുകാരും ഋതുവും സ്വാതിയും അച്ചുവും ഹരിയും പൂർണിമയും എല്ലാവരും കൂടി ചേർന്നിട്ട് സേതുവും ഒപ്പം പല്ലവിയെ പെണ്ണ് കാണാനായിട്ട് വന്നു. അങ്ങനെ പെണ്ണൊക്കെ കണ്ടു, എല്ലാം വിവാഹമൊക്കെ ഉറപ്പിച്ചു. അതിനുശേഷമാണ് ഋതുവിന് ഇന്ദ്രൻ കാരണമുണ്ടായ ഈ ഋതുവിനെ ഇന്ദ്രൻ അപായപ്പെടുത്തുകയും ഇന്ദ്രൻ കാരണം ഋതുവിന് വലിയൊരു അപകടം സംഭവിക്കുകയും ചെയ്തത്. അതോടുകൂടി ഇത് പല്ലവിയും സേതുവും അവരുടെ പ്രതീക്ഷകളും ആഗ്രഹങ്ങളും ഒക്കെ അവിടെ തകരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഇനി എന്തായിരിക്കും കഥ മുന്നോട്ട് പോവുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.